Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala state കർഷക തൊഴിലാളി യൂണിയൻ കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. കർഷക തൊഴിലാളി യൂണിയൻ കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനാപ്പുഴ അഞ്ചങ്ങാടി സെന്ററിൽ "ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ്" എന്ന മുദ്രാവാക്യം ഉയർത്തി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ലൈഫ് ഗുണഭോക്താക്കളുടെയും ആത്മാഭിമാന സംഗമം ശ്രദ്ധേയമായി. സംഗമം കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റി അംഗം പി എ രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ദുർബല ജനവിഭാഗങ്ങളുടെയും കർഷക തൊഴിലാളികളുടെയും തൊഴിലാളി വർഗത്തിന്റെയും താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കടമ. ആ കടമയുടെ ഭാഗമായാണ് ഈ രാജ്യത്താദ്യമായി, ലോകത്താദ്യമായി പാടത്തും പറമ്പിലും പണിയെടുത്തിരുന്ന കർഷക തൊഴിലാളി, ആ കർഷക തൊഴിലാളി 60 വയസ്സ് കഴിഞ്ഞാൽ അവനൊരു പെൻഷൻ കൊടുക്കണം. ആ പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചായ കുടിക്കാനോ എന്തെങ്കിലും ഒരു അരിഷ്ടം വാങ്ങാനോ തൈലം മേടിക്കാനോ, അല്ലേ? അങ്ങനെയാണല്ലോ പഴയ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കുകയും സഖാവ് വി കെ നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി നിയമസഭക്കകത്ത് ആ ബില്ല് കൊണ്ടുവന്നത്. അന്ന് പറഞ്ഞത് 45 രൂപയാണ്. ആ 45 രൂപ കർഷക തൊഴിലാളികൾക്ക് പെൻഷനായി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അന്ന് നിയമസഭക്കകത്ത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ ലീഡർ കെ കരുണാകരനാണ്. ആ കെ കരുണാകരൻ പറഞ്ഞു, എന്തിനാണ് കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുക്കുന്നത്? കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്താൽ അവൻ വൈകിട്ട് അത് കള്ളു കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കും. അത് പ്രത്യുൽപാദനപരമല്ല, തിരിച്ചിങ്ങോട്ട് വരുന്ന പണമല്ല, ഖജനാവിന് നഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ ആ ആ 80-ൽ നായനാർ സർക്കാർ കൊണ്ടുവന്ന കർഷക തൊഴിലാളി പെൻഷനെ എതിർത്തവരാണ് ഇന്നത്തെ കോൺഗ്രസും യുഡിഎഫും.
KSKTU area secretary T K Raju, CPIM LC secretary T P Prabhesh, C V Unnikrishnan, KSKTU മേഖലാ സെക്രട്ടറി എം എസ് വിനയകുമാർ, ടി ജി പരമേശ്വരൻ, ചന്ദ്രൻ കളരിക്കൽ, ഇന്ദിരാ പുരുഷോത്തമൻ, സി എസ് സുവിന്ദ് എന്നിവർ സംസാരിച്ചു.